എല്ലാവർക്കും നമസ്കാരം. തുടക്കത്തിലെ ഒരു കുഞ്ഞു ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ, ഇതിൻ്റെ ഒരു ദൃശ്യഭംഗി പറ്റാവുന്ന അത്ര ഒപ്പിയെടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു കാഴ്ച വിരുന്നൊരുക്കാൻ ഞാനിവിടെ സമർപ്പിക്കുകയാണ്. ചോദ്യം മറ്റൊന്നുമല്ല, ഇതുപോലെയുള്ളൊരു പാടവരമ്പിൽ, ഒരു നെൽവയൽ വരമ്പിലൂടെ നടന്ന് ഇതുപോലെ നെൽവയൽ അല്ലെങ്കിൽ ഈ പാടത്തിൻ്റെ ഒരു ദൃശ്യഭംഗി ആസ്വദിച്ച് വരമ്പിലൂടെ നടന്ന ആരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നൊന്ന് കമൻ്റ് ഇടണം. കാരണം ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ഇല്ലാതായി കൊണ്ടിരിക്കുക, അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലമുറകളുടെ പുരോഗമന ചിന്തയും അതുപോലെ കർഷകർക്ക് എന്തെല്ലാം പ്രതിസന്ധികൾ നേരിട്ടാണ് ഒരു വയൽ കൃഷി, ഒരു നെൽവയൽ കൃഷി, പ്രത്യേകിച്ച് മറ്റ് കൃഷികളൊക്കെ അപേക്ഷിച്ച് ഒരു നെൽവയൽ കൃഷി സംരക്ഷിച്ചു പോകുന്നത് എത്രത്തോളം സഹനങ്ങൾ നേരിട്ടാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കാം. നമ്മൾ വാർത്തകളിലൊക്കെ കാണാറുണ്ട് ഓരോ വർഷവും കർഷകർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ കർഷകർ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച്. എന്നിട്ടും ഒരുപാട് കർഷകർ ഇതുപോലെ നെൽകൃഷി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത് നമുക്കല്ലേ. അതുപോലെ തന്നെയാണ് പച്ചക്കറി കൃഷിയുടെ കാര്യത്തിലും. പച്ചക്കറികളെല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, നമ്മുടെ ശരീരത്തിന് ആരോഗ്യ സംരക്ഷണം. രണ്ടാമത് മാനസിക സന്തോഷം, മാനസിക ഉല്ലാസം. ഇപ്പോൾ പുതുതലമുറയ്ക്കൊന്നും എങ്ങനെയാണ് അരി എങ്ങനെയാണ് അരി ഉൽപ്പാദിപ്പിക്കുന്നത്, ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്ന അരി എങ്ങനെയാണ് ഈ അരി നമ്മ ചോറായി നമ്മുടെ തീന്മേശയിൽ ഇരിക്കുന്നത് എന്നുള്ളത് ഈ തലമുറയിൽ ഒരു വലിയ വിഭാഗം കുട്ടികൾക്കും അറിയില്ല. നമ്മളെ ഈ പരിസരങ്ങളിലൊക്കെ സ്കൂളുകളിൽ ടീച്ചേഴ്സ് ഓരോ പീരീഡ് നെൽകൃഷി കാണിക്കാൻ കൊണ്ടുവരും, അല്ലെങ്കിൽ എവിടെയാണോ നെൽകൃഷി വിളഞ്ഞു നിൽക്കുന്നത് അത് കാണിക്കാൻ കൊണ്ടുപോകുന്ന പതിവുണ്ട്. അത് എല്ലാ സ്കൂളുകളിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നിട്ട് ഇതാണ് നെല്ല്, ഈ നെല്ല് വിളഞ്ഞ് അല്ലെങ്കിൽ ഈ നെൽക്കതിര്, ആ നെൽക്കതിര് വിളഞ്ഞ് അതിനകത്താണ് അരി, ആ അരി എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ചില സ്കൂളുകളുണ്ട്. പക്ഷേ ഒരു വലിയ വിഭാഗം കുട്ടികൾക്കും അതറിയില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും ഇങ്ങനത്തെ വയലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വണ്ടി ഒന്ന് ബ്രേക്കിട്ട് ഒന്ന് പുറത്തിറങ്ങി ഇതിനൊന്നും കേടുപാടൊന്നും ഉണ്ടാക്കാതെ ഒന്ന് ആസ്വദിക്കണം കേട്ടോ. കാരണം വരും കാലങ്ങളിലൊന്നും ഇതൊക്കെ കാണാൻ കഴിയുമെന്ന് ഒരു ഉറപ്പുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു നൊസ്റ്റാൾജിയായിട്ട് കണ്ട് ഒന്ന് ആസ്വദിച്ചോളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യുക.